കരുനാഗപ്പള്ളി പാറ്റോലിത്തോട് നീരൊഴുക്ക് നിലച്ച നിലയിൽ. പായൽ വളർന്നതാണ് നീരൊഴുക്ക് നിലയ്ക്കാൻ കാരണം. തോട് പള്ളിക്കലാറുമായി ചേരുന്ന ഭാഗത്താണ് പായൽ വലിയ തോതിൽ വളർന്ന് നീരൊഴുക്കിന് തടസ്സമായിട്ടുള്ളത്.
ഓച്ചിറ ഭാഗത്തുനിന്ന് ആരംഭിക്കുന്ന പാറ്റോലിത്തോട് വിവിധ പഞ്ചായത്തുകളിലൂടെ കടന്ന് കരുനാഗപ്പള്ളി മാർക്കറ്റിന് സമീപത്താണ് പള്ളിക്കലാറുമായി ചേരുന്നത്. ഈ ഭാഗത്താണ് വ്യാപകമായി പായൽ വളർന്നു നിൽക്കുന്നത്. വെള്ളം കാണാൻ സാധിക്കാത്ത വിധത്തിലാണ് പായൽ കൂട്ടമായി വളരുന്നത്. മഴ ശക്തമാകുമ്പോൾ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുന്നതിനും തീരങ്ങളിൽ വെള്ളം കയറുന്നതിനും ഇത് കാരണമാകും. നേരത്തെ ഈ രീതിയിൽ പാറ്റോലിത്തോടിന്റെ വശങ്ങളിൽ വ്യാപകമായി വെള്ളം കയറിയിട്ടുണ്ട്. ജെ സി ബി ഉൾപ്പെടെ ഉപയോഗിച്ച് പായലുകൾ നീക്കിയാണ് അന്ന് ഒഴുക്ക് സുഗമമാക്കിയത്. ഈ ഭാഗത്ത് തോട്ടിൽ മാലിന്യം വലിച്ചെറിയുന്നതും പതിവാണ്. പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ തോട്ടിൽ കൂടിക്കിടക്കുന്നു. ഇതും വെള്ളത്തിന്റെ ഒഴുക്കിന് തടസ്സമാകുന്നുണ്ട്. തോടിന്റെ പല ഭാഗത്തും സംരക്ഷണ പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്. ഈ ഭാഗങ്ങളിൽ തോടിന് ഇരുവശത്തും സംരക്ഷണ ഭിത്തികൾ നിർമ്മിക്കുകയും ആഴം കൂട്ടുകയും ചെയ്തിരുന്നു. എന്നാൽ മറ്റിടങ്ങളിൽ സംരക്ഷണ പദ്ധതികൾ ഉണ്ടായിട്ടില്ല. ഇവിടെ വെള്ളത്തിന്റെ ഒഴുക്കിന് തടസ്സമാകുന്ന രീതിയിൽ കുറ്റിച്ചെടികളും മറ്റും വളർന്നു നിൽക്കുകയാണ്. ഒരു കാലത്ത് നാട്ടിലെ കൃഷിയിടങ്ങളിലേക്കുള്ള പ്രധാന ജലസ്രോതസ്സായിരുന്നു പാറ്റോലിത്തോട്. കൃഷി നശിച്ചതോടെ തോടിന്റെ സംരക്ഷണവും ഇല്ലാതായി. ചിറ്റുമൂല ഭാഗത്തുൾപ്പെടെ തോടിന്റെ ഒഴുക്ക് നിലച്ച സ്ഥിതിയാണ്. News bureau, Karunagappally.